ഇതാണ് നമ്മളെ പെട്ടി. ഇതിനകത്ത് എന്തോ ഉണ്ടെന്ന് അറിയാവോ?
ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ KK Jose.
Okay, മുട്ടായി എല്ലാം പൊട്ടിച്ചു. അത് നിനക്ക് ചേരൂല ആ ഉടുപ്പ്. ഏ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഓക്കെ, എന്നാ എടുത്തോ.
ചേച്ചി അങ്ങോട്ട് ഒതുങ്ങാമോ? ഞാൻ ഒന്ന് ഇങ്ങോട്ട്.
ഗായ്സ്, ഇതാരാണിത്? ഇതാരാണ്? കണ്ണിക്കണ്ടൂടെ എന്റെ കൊച്ചിന് വയ്യ ഗൈസ്. അയ്യോ, ഞാൻ welcome back to my channel പറഞ്ഞില്ല. നമുക്ക് ഒരുമിച്ച് പറയാം, ഒരുമിച്ച് പറയാം. വാടാ, ഒരുമിച്ച് പറയാം, വാ. നീ വരുന്നില്ലല്ലേ? വരുന്നില്ലല്ലേ? ഓക്കെ, മരം കയറി വരുന്നില്ല. Hello guys, welcome back to my channel. Hi. ഇന്നെന്റെ അയാന് വയ്യ. വന്നപ്പോഴേ മൂക്ക് കാണിച്ചു തന്ന്. മൂക്കിനെന്ത് പറ്റി? മൂക്കിലെന്ത് പറ്റി? ജലദോഷമാണ് ഗൈസ്. നിനക്ക് എന്ത് വേണം ഞാൻ വരുമ്പോ? കമ്പ് മുട്ടായി. വേറെ വല്ലതും വേണോ? ചിപ്സ്. പിന്നെ ആലോചിക്കൂ. ആ പറ. ആ ബാക്കി ലിസ്റ്റ് പിന്നെ എടുക്കുന്നതായിരിക്കും. ആ ഇപ്പം ഞാൻ എവിടെ പോണെന്ന് വെച്ചാൽ ഗൈസ്, അങ്ങ് ദുബായിൽ നിന്നൊരു പെട്ടി വരുന്നുണ്ട്. അപ്പൊ ആ പെട്ടി എടുക്കാൻ പോവുകയാണ്. ആ പെട്ടീനകത്ത് വല്ലോ എന്താണ് അതിനകത്ത് വന്നുണ്ടാവുക എന്ന് വല്ല ഊഹമുണ്ടോ? ഊഹമുണ്ടോ? ഓ വയ്യ ഗൈസ്, അതുകൊണ്ടാണ്. ഏത് ചെരുപ്പ്?
നിന്റെ ചെരുപ്പ്.
നമ്മൾ നടക്കുന്നതാവുമ്പോൾ അഴുക്കാവും. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിനക്കില്ല.
ഇതാ ഇത് നടന്ന ചെരുപ്പ് തന്നെ.
ഏത്? ഇത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങത്തില്ല. നമ്മളങ്ങനെയാണോ? നമ്മൾ പുറത്തിറങ്ങും, വല്ലപ്പോഴൊക്കെ ഇറങ്ങണം, അപ്പോൾ വരും.
പ്രാരാബ്ദം.
ഗൈസ്, എന്ത് ചെയ്യാൻ, മൂന്ന് മക്കളായി പോയി. നമുക്കും അതേ കണക്കൊക്കെ വരുമ്പോൾ ഈ ചെരുപ്പ് ഇതേ കണക്കൊക്കെ ഇരിക്കും. ഡിഫറൻസ് കണ്ടോ? ഒരേ ചെരുപ്പാണ്, പക്ഷേ ഒന്ന് കുളിക്കാത്തതും ഒന്ന് കുളിച്ചതും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ എങ്ങോട്ട് പോണ?
ഞെക്കാട്.
ആ ഞെക്കാടാണ് പെട്ടിയിരിക്കുന്ന. ആ പെട്ടി അവിടെ നിന്ന് പോയി എടുക്കണം. ആ പെട്ടി പൊട്ടിക്കുന്നത് നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് പോവാം. ഗൈസ്, ഇതാണ് നമ്മളെ പെട്ടി. ഇതിനകത്ത് എന്തോ ഉണ്ടെന്ന് അറിയാവോ? ഇത് എവിടെ നിന്ന് കൊണ്ടുവന്ന പെട്ടി? ആ ഇതാണ് ദുബായിന്ന് കൊണ്ടുവന്ന പെട്ടി. ഇത് ഉമ്മച്ചി കൊടുത്തു വിട്ടതാണ്. ആ ആണ്.
കാറോന്ന്.
കാറാ? കാർ നമുക്ക് നോക്കാം. ഉണ്ടോ? നമുക്ക് പൊട്ടിച്ചാലാ? എടാ, ഇവിടെ വെച്ചല്ല, അകത്തുനിന്ന് പൊട്ടിക്കാം. ഓക്കെ, പൊട്ടിക്കാം. മറിയമ്മോ.
പൊട്ടിക്കാം ഗൈസ്.
ആ മതി കേമ ഓങ്ങി.
അപ്പൊ ഇതാണ് നമ്മളെ പെട്ടി. നമുക്കിത് പൊട്ടിക്കാം. ഓക്കെ, എടുത്തു പൊക്ക്, എടുത്തു പൊക്ക്.
ഓക്കെ ഓക്കെ, എടുത്തോ.
രണ്ടുപേരുടെ അധ്വാനിക്ക്. എടുക്കടാ, പറ്റണ പറ്റണ. ആ എട് എട്. ആ വാ, കൊണ്ടുപോവാ വാ. ആ ആ എടടാ എടടാ, ഞാൻ ഒറ്റയ്ക്ക് എടുക്കാന്ന്. എന്റെ പൊന്നെ, എടാ നിനക്ക് അത്രയ്ക്കൊന്നും ഇല്ലടാ, നീ വിടടാ. ഓക്കെ, മതി മതി മതി. എടാ പിച്ചാത്തി കൊണ്ട് പൊട്ടിക്കാം, അത് പറ്റൂല.
പറ്റില്ലേ?
അവനെ ഇന്ന് ആശുപത്രി കൊണ്ടുപോയിട്ട് വന്നതേ ഉള്ളൂ. അതിനുമുമ്പ് പൊട്ടിച്ചായിരുന്നു. ഓക്കെ, നീ കൈ മാറ്റി.
ഈ ഇപ്പുറത്തെ സൈഡ് പൊട്ടിയിട്ട്.
ഇവിടെയാ.
അയ്യോ അയ്യോ.
വലിയടാ വലിയടാ, വലി വലി. ആ
അയ്യോ.
കാറാ നോക്കാം, വാ, എല്ലാം പൊട്ടി. ഓക്കെ, എന്നാ എടുത്തോ. എന്നാ എന്നാ എന്നാ
മൊത്തം മുട്ടായി.
എന്നാ എന്നാ ഇതെല്ലാം നീ എടുത്തോ. ആ എന്നാ സോറി. എന്നാടാ എന്ത് സാധനം? ഗൈസ്, ഇതാണ് പെട്ടീനകത്ത്. പെട്ടിയല്ല, ഇത് ബാഗ് വിത്ത് മുട്ടായികൾ, വേറെ മുട്ടായി, ഷൂസ്, ഈത്തപ്പഴം. ഇതെന്തൊരു ഓർബിറ്റാ? അതെന്തൊരു ശർക്കരയാ?
ശർക്കര, ഡാർക്ക് ചോക്ലേറ്റ്.
ആ
പൊട്ടിത്തയോ?
മുട്ടായി. ഓക്കെ, ഇതെന്തോന്ന് സാധനം? ഇതെന്ത്? What is this? ഇനി അടുത്ത പെട്ടി പൊട്ടിക്കുന്നു. അടുത്ത കവർ,
ആ ആ. What is this? Hi, കൊള്ളാം, അത് കൊള്ളാം. ഇതെന്ത്? വെള്ള ഉടുപ്പ്, വെള്ള പാൻറ്.
അടുത്ത കവർ. എന്തൊരു നോക്കട്ടെ.
ഏ,
ബോബൻ ബോബൻ.
അതെന്തൊരു
ബോബി ചമ്മണ്ണൂരിന്റെ തേയില.
ഇത് തേയില, റസ്ക്.
ഹലോ.
ഒരു കച്ചവടത്തെ. ആ,
കൊട കൊട കൊട.
അറിയുമോ? കിട്ടിയാ നിനക്ക്? കിട്ടിയാ? ഇങ്ങതാ ഇങ്ങതാ ഇങ്ങതാ. ഞാൻ എടുത്തോണ്ട് പോട്ടെ, ഞാൻ എടുത്തോണ്ട് പോട്ടെ. എന്നാ എന്നാ. എന്ത്? അത് നിനക്ക് ചേരൂല ആ ഉടുപ്പ്. ഏ മറിയമ്മോ, ഇതാണ് ഗൈസ് നമ്മളെ മറിയമ്മോ. മറിയമ്മോ ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കൂ. ഒരു ബബിൾ കം, രണ്ട് ബബിൾ കം, മെന്റോസ്. നോക്കൂ മറിയമ്മോ, മറിയമ്മ പറയൂ ഇവിടെ എന്തൊക്കെ ഉണ്ട്. രണ്ട് കയ്യിൽ രണ്ടും പിടിച്ചോളൂ. എന്നാ പിടി. ഓക്കെ, യാ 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 യാ, നമുക്കെല്ലാം കിട്ടിയേ. ഗൈസ്, നമ്മുടെ മറിയമ്മ ഇവിടെ ഇരിക്കയാണ്. നീ എന്തോ ചെയ്യുന്നു മറിയമ്മോ? മറിയമ്മോ, ടേക്ക്. ഈ ഗൈസ്, ഈ കൊച്ചിന് ഭയങ്കര കുഴപ്പമാണ്, നമുക്ക് ഇത് ശരിയാക്കണമെന്ന്. അയ്യോ, കുഴപ്പമാണ് ഗൈസ്. ഇവിടെ എല്ലാം ഇങ്ങനെ ഇങ്ങനെ വാറ്റി വാറ്റി നടക്കണം, അതാണ് ആളിന്റെ ലക്ഷ്യം. പ്ലീസ് സഹകരിക്കൂ, ഒന്ന് ഒന്ന് സഹകരിക്കൂ മറിയമ്മോ. ഇങ്ങോട്ട് ഇറങ്ങി ഇവിടെ ഇരി.
അത് ഇത് നോക്കി.
നോക്കുന്നു, ഇറക്ക് ഇറക്ക്, അതിനെ ഇറക്കിയാണ് ഇവിടെ ഇരുത്തിയാണ്. ആ, പറ്റൂലെന്ന് എന്ത് തരവും നോക്കിയാണ്. മറിയമ്മോ, ദേ ഇങ്ങോട്ട് നോക്കിയാണ്, ഇവിടെ ഇരിക്കാൻ. അർഹം ഇങ്ങോടാ വരൂലേ ഗൈസ്? ആ വരും വരും. എന്റെ കൊച്ചാണ്, എന്റെ കൊച്ചിന് മാത്രമേ ഉള്ളൂ എന്റെ കൂടെ സ്നേഹം. പറയടാ, കാര്യം പറയടാ. നമുക്ക് മറിയമ്മൂനെ വേണ്ട, നമ്മൾ രണ്ടുപേരോട് കൂട്ടെന്ന് പറ. ആ സാ മറിയമ്മ ചീത്തയാണെന്ന് പറ. ആ, ഭയങ്കര കുഴപ്പമാണ്. എന്റെ ആയാന, ഛെ, എന്റെ അർഹമാണ് നല്ലത് അല്ലേ? എനിക്കൊരു ഉമ്മതാ. സ്നേഹമാണ്, സ്നേഹം. കണ്ട, ഈ സാധനത്തിനേക്കാളും സ്നേഹമാണ്.
നമ്മള് കമ്പ മുട്ടായി മേടിച്ചെന്നാടാ.
കപ്പ് മുട്ടായിയാണോ വലുത്, ഇത്രയും മുട്ടായിയാണോ വലുത്? ആ കണ്ടാ, അതാണ് വലുത്. നിന്റെ ഇതിലൊന്നും എന്റെ കൊച്ചു വീഴൂല അല്ലേടാ? ആമിനാനാണോ എന്നെയാണോ ഇഷ്ടം പറ. അത് കണ്ടാ, സ്വന്തം ഉമ്മാനെ പോലെ ഇവിടെ ആർക്കും വേണ്ട ഗൈസ്, അല്ലേ? ആ തന്നെ.
അത് ഇത് നോക്കി.
എന്റെ കൊച്ചിന് എന്റെ കൂടെയാണ് ഇഷ്ടം. അർഹം, നിനക്ക് എത്ര വയസ്സായി?
ഇത് തീരെ.
ബാക്കിയോട് 3, ഒരു വർഷം നീ കുറച്ചാ.
3.
അർഹം, കാര്യം പറ, നിന്റെ ക്ലാസ്സിൽ ആരൊക്കെ ഉണ്ട്? 3 പേർ. ആരൊക്കെ ഉണ്ടെന്ന് പറ. നീ നിന്റെ ക്ലാസ്സിൽ ആരൊക്കെ ഉണ്ട്?
മൂന്ന്.
നിനക്ക് ലൈൻ ഉണ്ടാ?
നേരില്ല.
ലൈൻ ഇല്ലേ? ആരും വേണ്ടെന്ന് പറഞ്ഞാ നിന്ന? നീ പറ, നിനക്ക് ആരെങ്കിലും ഇഷ്ടമാണോ?
എത്താണ്?
പറ. ഒരു പെണ്ണിനെ ഇഷ്ടമാണ്, പേരെന്തോന്ന്?
സുൽത്താൻ.
ആമിന സുൽത്താനോ? നിനക്കൊരു പെണ്ണിനെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം, ആ പെണ്ണിന്റെ പേര് പറ. നീ പറ, നിന്റെ ക്ലാസ്സില് നിനക്ക് ഇഷ്ടപ്പെട്ട പെമ്പിള്ളേരെ പേര് പറഞ്ഞാണ്.
അയ്യാ സുൽത്താൻ.
എടാ അയാ സുൽത്താൻ യവനല്ലേ? നിനക്ക് ഇഷ്ടമുള്ള ആ എന്തിനാണ് ഗൈസ് ഇവര് ഇപ്പം പറയുന്നത്? നീ പറ, നീ ഉള്ള കാര്യം പറ അങ്ങട്ട്. നിനക്ക് ആരെയാണ് ഇഷ്ടമെന്ന് പറ.
ആമിന.
ഫാത്തിമ ഇഷ്ടം.
ആമിന അവൾ ഇന്നങ്ങ് പോവും.
ആമിന ആര് പറഞ്ഞു? ഞാൻ വരുവടാ, നീ വിഷമിക്കണ്ട, അവള് പോവാൻ പറ. എന്റെ കൊച്ചിൻ്റെ കൂടെ ഞാൻ എന്നും ഉണ്ട്. രാജാനെ ഇഷ്ടമാണോ നിനക്ക്? ഈ പിങ്കിനെ അറിയാവോ?
അറിയാം.
പിങ്കിനെ അറിയാവോ? പിങ്കിനെ അറിയാന്ന് നോക്കി പറഞ്ഞാണ്. പിങ്കി ഉമ്മ പറ.
ഉമ്മ.
പിങ്കി ഇതെങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് നോക്ക്, അർഹം.
ഏ?
പിങ്കി ഉമ്മ എന്ന് പറ.
ഉമ്മ.
ആ പിങ്കി, നിനക്കൊരു ഉമ്മ കിട്ടിയിട്ടുണ്ട്. രാജാനെ ഇഷ്ടമാണോ?
പാപിത്തം.
ആ ഇഷ്ടമാണ്, ഇഷ്ടമാണ്. പിന്നെ നിന്റെ വാപ്പീനെ ഇഷ്ടമാണോ?
പാപ്പിത്തം.
ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു സീഡ് എന്തെന്നറിയാവോ? ഇതാണ് നമ്മളുടെ സൺഫ്ലവർ സീഡ്. അയ്യോ കൈ എത്തുന്നില്ല. ആ ഇതാണ് നമ്മളെ സൺഫ്ലവർ സീഡ്. ഇത് പൊട്ടിക്കുമ്പോ
ആന്റിയും കൊടുത്ത് ഇത് മറ്റേ
ഇതിനകത്ത് ഇങ്ങനെ ഒരു സാധനം കാണും. ഇത് എടുത്തിട്ട്
എല്ലാം ഒതുക്കുന്നു.
ഇങ്ങനെ തിന്നാം. അർഹം, നിനക്ക് എന്തൊക്കെ മുട്ടായി കിട്ടി? ഇവിടെ ഇരിയടാ, ഇരിയടാ. അയ്യോ എടാ മര്യാദക്കിരിയടാ. എന്തൊക്കെ മുട്ടായി കിട്ടി പറ.
പാപ്പി.
നീ ഹാപ്പിയാണോ? ഹാപ്പിയാണോ? വലിയ ഹാപ്പിയാണോ? പറ.
പാപ്പി.
യെസ് ഗൈസ്, അർഹം ഹാപ്പിയാണ്. നമുക്ക് ഇത്രയും മുട്ടായി കിട്ടിയിട്ടുണ്ട് അല്ലേ? പാവ കിട്ടിയാ നിനക്ക്? ഗൈസ്, അപ്പോ ഞാൻ മറിയമ്മൂന്റെ അടുത്ത് നിന്ന് വിട പറയുകയാണ്. ഗൈസ് ടാറ്റ പറയൂ മറിയമ്മ എല്ലാവരുടെ അടുത്തും.
നല്ല മണം.
എല്ലാവർക്കും ഇപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, tata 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 പറ മറിയമ്മു.
like ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
മറിയമ്മു പാവേന്റെ തിരക്കിലാണ്, ചിരിക്കുന്നു. അതാ പോണ്. ബൈ, ടാറ്റ.